Hello friends, Head Over Heels episode 2 Malayalam എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ സിയോനിയെയും ആ ബോയ്സിനെയും ഒക്കെ തന്നെ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്തായിരുന്നു നിങ്ങൾ ടോയ്ലറ്റിൽ ചെയ്യുന്നുണ്ടായിരുന്നേ, വാട്ടർ വെച്ച് കളിക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരാണെങ്കിൽ ഒന്നും മിണ്ടുന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സാറാണെങ്കിൽ എന്തായാലും പണിഷ്മെൻ്റ് ഉണ്ട്, 2 വീക്ക് മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ചെയ്തേക്കെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഈ ബോയ്സ് ആണെങ്കിൽ ഞങ്ങൾക്ക് ഓൾറെഡി ഇതേ പണിഷ്മെൻറ്റ് കിട്ടിയത്, അതുകൊണ്ട് ഇനി വയ്യ സാറേ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഓ നിങ്ങൾ പിന്നെ അവിടെ പുകച്ചതായിരിക്കില്ലെന്നൊക്കെ പറയുന്ന സാറാണെങ്കിൽ പണിഷ്മെൻറ്റിന് ഒരു മാറ്റമില്ല എന്ന് പറയുമ്പോൾ ഈ ബോയ്സിന് സിയോനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, നല്ല ദേഷ്യമുണ്ട്. അതിനുശേഷം സിയോനും ഗ്യോങ്ങും കൂടിയിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ദേ മാറി നിന്നേക്ക്, എൻ്റെ അടുത്തേക്ക് അങ്ങനെ വരണ്ടെന്ന് ഗ്യോൻവു പറയുന്ന ടൈമിൽ അതെ നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിരിക്കുകയാണ്, ആക്ച്വലി ഞാൻ അങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ താൻ എന്തിനാ ബോയ്സിൻ്റെ ടോയ്ലറ്റിലേക്ക് കയറിയെന്ന് ചോദിക്കുന്ന ഇവനോട് അത് പിന്നെ ഞാൻ അവിടെ ഗോസ്റ്റിനെ എന്ന് പറയാൻ വരുമ്പോഴേക്കും അല്ല കോക്രോച്ചിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഇവൾ നൈസായിട്ട് വിഷയം മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലും ദയവ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരരുത്, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്നും പോകുമ്പോൾ ഇവളാണെങ്കിൽ ആ എന്തായാലും ഇവ രക്ഷപ്പെട്ടല്ലോ, എൻ്റെ ഫസ്റ്റ് ലവ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന സിയോനെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നീട് പണിഷ്മെന്റ് കിട്ടിയ ബോയ്സ് ആണെങ്കിൽ ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്ന ടൈമിൽ അവിടുത്തെ ഒരു സ്റ്റോറേജ് റൂമിൽ മറ്റൊരു സ്പിരിറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ആള് തീയുടെ ആയിരിക്കും. സോ ഈ പയ്യന്മാർ സിഗരറ്റ് വലിച്ചെറിയുന്നു. അപ്പോൾ ഇയാളാണെങ്കിൽ അതങ്ങ് ആളി കത്തിക്കുന്നതും അങ്ങോട്ട് വരുന്ന സിയോനയ്ക്ക് ഈ സ്പിരിറ്റിനെ കാണാൻ കഴിയില്ലോ. അപ്പോൾ ഇവളാണെങ്കിൽ എന്ത് ധൈര്യമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ, എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം തീയൊക്കെ അണയ്ക്കുന്നുണ്ട്. സോ ഈ ബോയ്സ് മാത്രമല്ലേ അവിടെയുള്ളൂ, അതുകൊണ്ട് തന്നെ ഈ ബോയ്സ് ഇവളോട് വന്നിട്ട് ഞങ്ങളോടാണോ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചങ്ങ് ചൂടാവുകയാണ്. ഈ ടൈമിൽ ഗ്യോൻവു അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നിങ്ങളോടല്ല, നിങ്ങളോട് ഞാനിങ്ങനെയൊക്കെ പറയൂ, ഞാൻ ആക്ച്വലി ഈ പൂച്ചയോട് പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടടിക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലീനിങ് ഒക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് ഇവരെ തന്നെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. ആ നീ ക്യൂട്ടായതുകൊണ്ടാണ് നിന്നെ രക്ഷിച്ചെന്ന് ഇവള് ക്യാറ്റിനോട് പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ഇവള് ശരിക്കും ഭ്രാന്തിയാണോ എന്നാണ് കേട്ടോ ചിന്തിക്കുന്നത്. ഇവളാണെങ്കിൽ പിന്നീട് അമ്മയോടും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ ഞാൻ ആളൊരു മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന മകളോട് ആ ഈ ഒരു പ്രാവശ്യം നീ രക്ഷിച്ചു, പക്ഷേ ഇനി 21 ദിവസത്തിൽ എല്ലാ ദിവസവും ഈ മിസ്ഫോർച്യൂൺ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എപ്പോഴും നിനക്ക് രക്ഷിക്കാൻ കഴിയത്തില്ലല്ലോ എന്ന് അമ്മ ചോദിക്കുന്ന ടൈമിൽ ആ അത് തന്നെയാണ് പ്രശ്നം. പിന്നെ ഇവൻ്റെ ഈ ശാപം ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ ആകെ ഉണ്ടായിരുന്ന, അതായത് ആ ഒരു മന്ത്രത്തിൻ്റെ ഒരു പേപ്പർ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ചാം എന്ന് പറയാം കേട്ടോ. സോ ആകെ ഉണ്ടായിരുന്ന ഒരു ചാമുണ്ടല്ലോ, അത് ഈ വാട്ടർ ഗോസ്റ്റ് വന്നപ്പോൾ കുറേ അങ്ങ് പ്രയോഗിച്ചു, അതുകൊണ്ട് ഇനി കയ്യിലൊന്നുമില്ല എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ ആ സൂക്ഷിച്ചും കണ്ടൊക്കെ ചിലവാക്കെന്ന് പറഞ്ഞ് കുറേ ചാം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന മകളാണെങ്കിൽ അയ്യോ ഇത് എവിടുന്നാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളെവിടെ നിന്നാണോ വാങ്ങിയത്, അയാളുടെ അടുത്തുനിന്ന് തന്നെയായിരിക്കും കേട്ടോ അമ്മയും ഇത് വാങ്ങിയത്. അപ്പോൾ ആ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ അമ്മയെ കാണുന്ന ടൈമിൽ അയാളാണെങ്കിൽ ഞാൻ അപ്പോഴേ ആ കൊച്ചിനോട് പറഞ്ഞതാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കണം ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കുക. എന്തായാലും ഇവൾക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവളാണെങ്കിൽ അമ്മയെ ഹഗ് ചെയ്യുന്ന ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഈ ചാമ് എങ്ങനെയെങ്കിലും ഇവൻ്റെ കയ്യിലെത്തിക്കണമല്ലോ. അപ്പോൾ ഇവളാണെങ്കിൽ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ഇവൻ്റെ അടുത്തേക്ക് നൈസായിട്ട് വരുന്നുണ്ട്.
ഇത് മനസ്സിലാക്കുന്ന ഇവനാണെങ്കിൽ പതിയെ അങ്ങോട്ട് മാറി നിൽക്കുന്നതും അടുത്തേക്ക് വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ക്ലാസ്സിലെത്തുമ്പോൾ ശരി ഇത് ഫോൺ കേസിന്റെ ഉള്ളിൽ വെക്കാന്ന് ഇവൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഫോൺ എടുക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ കണ്ട് അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ എടി ഇതിനൊക്കെ ഒരു നാക്ക് വേണമെന്ന് പറഞ്ഞ് നൈസായിട്ട് ഫോൺ അടിച്ചു മാറ്റി ഇവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ സാർ അങ്ങോട്ട് വരുമ്പോൾ ഇവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. എന്നാൽ അങ്ങോട്ട് ഗ്യോൻവുവിന്റെ ഗ്രാൻഡ്മ വരുന്നതും, അതായത് ആളിവർക്ക് വേണ്ടിയിട്ട് കുറേ സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. അങ്ങനെ ക്ലാസ് കഴിയുന്ന ടൈമിൽ ഇവൾ ഓടടാ ഓട്ടം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഫോണിൽ ഇത് വെക്കാനൊന്നും പറ്റുന്നില്ല, ഇവളുടെ കൈയൊക്കെ അങ്ങ് വിറയ്ക്കുകയാണ്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ ഇതിതുവരെ കഴിഞ്ഞില്ലേ, ഇതൊക്കെ സില്ലി കാര്യമില്ലേ എന്ന് പറഞ്ഞ് ഇതൊക്കെ സെറ്റാക്കി കൊടുക്കുന്നതും അങ്ങോട്ട് വരുന്ന ഗ്രാൻഡ്മ ഇത് കാണുന്നുണ്ട് കേട്ടോ. അയ്യോ ഇത് എന്റെ കൊച്ചുമോന്റെ ഫോണാണല്ലോ, ആ കേസിലെ പെയിൻറ്റ് അത് ഞാൻ ചെയ്തു കൊടുത്തതാന്നൊക്കെ പറയുമ്പോൾ ആ ഞങ്ങൾക്ക് കളഞ്ഞു കിട്ടിയതാണെന്ന് ഇവർ നൈസായിട്ട് അങ്ങ് പറയുകയാണ്. ഗ്യോൻവു ആണെങ്കിലോ ഫോൺ നഷ്ടമായ കാര്യം അറിഞ്ഞിട്ട് അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്ന ടൈമിൽ ക്ലാസ്സിലുള്ള ഒരു സ്പെക്സുകാരനും മറ്റും നല്ല ഗോസിപ്പായിരിക്കും കേട്ടോ. എന്നാലും ഇവന്റെ അമ്മൂമ്മ സ്നാക്സ് കൊണ്ടുവരുന്നു, സംതിങ് ഫിഷി എന്തോ ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യുക ഇവന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒന്ന് നോക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തപ്പുന്ന ടൈമിലാണ് ഇവൻ ആർച്ചറിയിൽ ഗോൾഡ് മെഡൽ വരെ കിട്ടിയിട്ടുണ്ട്, നാഷണൽ ടീമിലേക്ക് പോകാൻ നിൽക്കുന്ന ആളാണെന്നൊക്കെ ഇവർ അറിയുന്നത് കേട്ടോ. എന്നിട്ട് ഇവനെന്താ ഇവിടെ എന്നാണ് ഇവർ പരസ്പരം ചോദിക്കുന്നത്. അങ്ങനെ ഗ്രാൻഡ്മയുടെ കൂടെ ജിഹോയും ഇവളും കൂടി പോകുന്ന ടൈമിലാണ് ആൾക്ക് ബാക്ക് പെയിൻ വരുന്നത് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ടെത്തുന്ന ഗ്യോൻവു ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നതും ഇവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോനെ നിന്റെ ഫോൺ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ഇതിനെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ജിഹോ ആണെങ്കിൽ കൂളായിട്ട് എന്തിന്, ഞങ്ങൾക്കതിന് എന്താവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ആ ശരി ഞങ്ങൾക്കൊരു ആവശ്യമില്ല എന്ന് ഇവൾ പറയുന്നുണ്ട്. അപ്പോൾ ജിഹോയാണെങ്കിൽ ആ ചിലപ്പോൾ ഇവൻ നിന്നെയായിരിക്കും സംശയിച്ചെന്ന് പറയുമ്പോൾ പൊടാ എന്ന് ഇവൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രാൻഡ്മയാണെങ്കിൽ ആ മോന് പെട്ടെന്ന് ഫ്രണ്ട്സൊക്കെ സെറ്റായില്ലേ എന്ന് പറയുമ്പോൾ ഇവരെന്റെ ഫ്രണ്ട്സ് അല്ലാന്ന് ഇവൻ തീർത്തങ്ങ് പറയുകയാണ്. പക്ഷേ എനിക്ക് ഫ്രണ്ടാകാൻ താല്പര്യമുണ്ടെന്ന് സിയോന പറയുമ്പോൾ ബോയ്സ് അങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. അല്ല എനിക്ക് നിങ്ങളുടെ കൂടെ ഫുഡ് കഴിക്കാനും താല്പര്യമുണ്ട്, ഞങ്ങളെ ക്ഷണിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൾ കൂളായിട്ട് അങ്ങ് സംസാരിക്കുന്നതും ഇതേ ടൈമിൽ ക്ലാസ്സിലാണെങ്കിൽ സ്പെക്സുകാരനും മറ്റും ഇതെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. നാഷണൽ ടീമിലേക്ക് പോകാൻ നിൽക്കുന്ന ആള് മത്സരിച്ച എല്ലാത്തിലും ഗോൾഡ് മെഡൽ കിട്ടിയ ആള് എന്തിനിങ്ങോട്ട് വന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ചിലപ്പോൾ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഒക്കെ ആയപ്പോൾ പോകുന്നതായിരിക്കുമെന്ന് ഗേൾസ് പറയാണ്. അതൊന്നുമല്ല വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരാണെങ്കിൽ കുറേ കമൻസ് കാണിച്ചു കൊടുക്കുമ്പോൾ, അതായത് പണ്ടത്തെ സ്കൂളിൽ ഇവൻ എന്തൊരു തീപിടുത്തം നടത്തി അതിന്റെ പേരിൽ ഇവനെ പറഞ്ഞയച്ചു എന്നറിയുമ്പോൾ ഇവർ ശരിക്കും ഷോക്കാവുകയാണ്. ജിഹോയാണെങ്കിലും എന്നാലും നിനക്ക് ഇത്തിരിയെങ്കിലും നാണം വേണ്ടേ, പെട്ടെന്ന് ഒരാളോട് ഫ്രണ്ട് ആവട്ടെ എന്ന് ചോദിക്കുന്നു, അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു, അല്ല നീ ഇത് എന്തിന്റെ പുറപ്പാടാന്നൊക്കെ ചോദിക്കുന്ന ജിഹോയോട് അതെ എനിക്കൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടെന്ന് ഇവളവിടെ പറയുന്നതും ആ ടൈമിലാണ് കേട്ടോ ഇവിടുത്തെ കോച്ച് ഇവരെ പാസ് ചെയ്തു പോകുന്നത്. ഇത് കാണുന്ന ഗ്യോങ്കു ആണെങ്കിൽ ആളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈസായിട്ട് അവിടെ ഇങ്ങ് ഇരിക്കുന്നതും ആള് പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഗ്യോങ്വുവിനെ ആയിരിക്കില്ല, പകരം ജിഹോനെ ആയിരിക്കും കേട്ടോ. ആ താനല്ലേ അന്ന് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ, അല്ല തന്റെ ഡിസിഷൻ എന്താന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവന്റെ ഈ ടെൻഷൻ കണ്ട അമ്മൂമ്മ ഇവന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതാണ് സിയോന ശ്രദ്ധിക്കുന്നത്. വീട്ടിലെത്തുന്ന സിയോനയാണെങ്കിലും അമ്മ തന്നിട്ടുള്ള ചാംസ് മൊത്തം കളക്ട് ചെയ്യുന്നതും അപ്പോൾ അവിടെ കാണിക്കുന്നത് ഇവളെന്താ ജിഹോവിനോട് പറഞ്ഞെന്നാണ് കേട്ടോ. ഗ്യോങ്വുവിന്റെ ഈ ഒരു ശാപം കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ടും ഇവന്റെ കയ്യിൽ ഒരുപാട് ചാംസ് വേണം. സോ അതെങ്ങനെയെങ്കിലും എത്തിക്കണം, അതിനൊരു മാർഗ്ഗമുള്ളൂ. ഇവന്റെ വീട്ടിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണം, ഇവരെ മാറ്റി നിർത്തിയിട്ട് അത് അവിടെ ഒളിപ്പിക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ജിഹോയാണെങ്കിലും ഓ അങ്ങനെ പറ, ഇപ്പോഴല്ലേ കാര്യം കത്തിയെന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ അമ്മൂമ്മ ഇവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഇവള് വീട്ടിലെത്തുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെന്നെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യാണ് കേട്ടോ, അകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ആ വിളിച്ചതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് കൂളായി അകത്തേക്ക് കയറുന്നതും ഗ്രാൻഡ്മ ഇവിടെ ഇല്ല, പുറത്തേക്ക് ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ്. അപ്പോൾ ആൾ വരുന്നത് വരെ ഇവിടെ ഒതുങ്ങി അങ്ങ് ഇരുന്നേക്കെന്ന് പറയുമ്പോൾ അല്ല നിന്റെ റൂം എവിടെയാണെന്ന് ചോദിക്കുന്ന സിയോനയോട് എന്തിനാ എന്നിവൻ തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അല്ല ചുമ്മാ ഒന്ന് കാണാനായിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല, അടങ്ങി ഒതുങ്ങി ഇവിടെ അങ്ങ് ഇരുന്നേക്കെന്ന് പറഞ്ഞ് ഇവൻ പോകുന്ന ടൈമിൽ കിട്ടിയ ഗ്യാപ്പിലൊക്കെ തന്നെ ഇവള് ചാംസ് അവിടെ ഇവിടെ ഇട്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം റൂമിന്റെ വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ ഇവൻ കാണുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലോ ദേ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഞാൻ പിടിച്ചങ്ങ് പുറത്താക്കുമെന്ന് പറയുമ്പോൾ ഹേ ഒന്നുമില്ല ഞാൻ ചുമ്മാ എന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് ഇവൾക്ക് ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെയാണല്ലോ. അപ്പോൾ ഇവളാണെങ്കിലോ ഷോ എന്തൊരു സ്വീറ്റാണെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ വേഗം വന്ന് വെള്ളം തിരിച്ചെടുക്കാൻ നോക്കുകയാണ്. ആ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കുടിക്കേണ്ടെന്ന് പറയുമ്പോൾ ഞാൻ തരത്തില്ല എന്റെ വെള്ളം എന്നൊക്കെ പറഞ്ഞ് പിടിയും വലിയാകുന്ന ടൈമിൽ ആ വെള്ളം അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഷോ അത് പോയി എന്ന് പറഞ്ഞ് ഇവൾ നോക്കുന്ന ടൈമിൽ രണ്ടുപേരും ക്ലോസ് ആയിട്ട് വരികയാണ്. അപ്പോൾ ഇവളാണെങ്കിലും ഇവന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവനാണ് കേട്ടോ ആകെ ടെൻഷൻ അടിക്കുന്നത്. ഇവന്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. നീ എന്തേ ചെയ്യാൻ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അല്ലേ തുടങ്ങി വെച്ചേന്ന് പറഞ്ഞിട്ട് സിയോനെയാണെങ്കിൽ ഇവന്റെ അടുത്തേക്ക് വരുന്നതും സംഭവമൊന്നും ആയിരിക്കില്ല. ഇവന്റെ ബാക്കിൽ കുറച്ച് ടിഷ്യൂസ് ഉണ്ട് കേട്ടോ, അത് ഇവളങ്ങ് എടുക്കുകയാണ്. ഇത് തുടയ്ക്കുന്ന ടൈമിലാണ് ഗ്രാൻഡ് മയും ജിഹോയും കൂടി വരുന്നത് കേട്ടോ. ഇവർ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാനായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇവനാണെങ്കിൽ ഞെട്ടി അവിടെ എണീറ്റിട്ട് കിച്ചണിലേക്ക് ഓടുന്നുണ്ട്. ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് ജസ്റ്റ് വെള്ളം പോയതാണ് ഇവള് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഇവള് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഈ ജിഹോയാണെങ്കിൽ ഇവന് ഫുഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവൻ വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ നൈസായിട്ടൊരു കമൻറ്റ് അടിക്കുകയാണ്, നീ ഇതുപോലത്തെ സ്വഭാവം ഒന്നും ഗ്രാൻഡ്മയോട് എടുക്കല്ലേ എന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗ്രാൻഡ്മയാണെങ്കിൽ ഇവന്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ എന്റെ അടുത്താക്കി പോയതാണ്, ഇവൻ നല്ല കുട്ടിയാണ്, സോ അവരിടയ്ക്കൊക്കെ വിളിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അതായത് ചുരുക്കി പറഞ്ഞ അച്ഛനും അമ്മയും തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ല, ചെറുപ്പം മുതൽ തന്നെ മുത്തശ്ശിയാണ് വളർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ജിഹോയാണെങ്കിൽ അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതില്ല എന്നൊക്കെ പറഞ്ഞ് സീനൊന്ന് തണുപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഈ ടൈമിൽ സിയോനെയാണെങ്കിൽ കൂളായിട്ട് ഞാനും ഒരു അഡോപ്റ്റീവ് ചൈൽഡാണ്, എന്നെ എന്റെ ഇപ്പോഴത്തെ അമ്മയുടെ അടുത്ത് ആക്കി പോയതാണെന്നൊക്കെ പറയുമ്പോൾ രണ്ട് ബോയ്സും ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്റെ അമ്മയ്ക്ക് അങ്ങനെ ഫുഡൊന്നും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ട് ഈ ടേസ്റ്റുള്ള ഫുഡ് കിട്ടുമ്പോൾ ഞാൻ ഒരുപാട് അങ്ങ് കഴിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവൾ കൂളായിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജിഹോയ്ക്കൊക്കെ എന്തോ പോലെ ആകുന്നുണ്ട്. പിന്നീട് ഈ ഡിഷസൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ അമ്മൂമ്മയാണെങ്കിൽ ആ പെൺകുട്ടി പാവാണല്ലേ, ഭയങ്കര സ്ട്രോങ് ആണല്ലേ എന്ന് ഗ്യോങ്വുവിനോട് ചോദിക്കുമ്പോൾ ആ ഇവൻ ആലോചിക്കുന്നത്, അതായത് ക്ലാസ്സിൽ ഒരു തമാശ പറഞ്ഞപ്പോൾ ഇവളത് കേട്ട് ചിരിച്ച സീനൊക്കെ ആയിരിക്കുമല്ലോ. ആ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, സ്ട്രോങ് ആയിട്ട് അഭിനയിക്കുന്നത് പോലെയാ തോന്നുന്നതെന്ന് ഗ്യോൻവു അവിടെ പറയുന്നുണ്ട് കേട്ടോ. ജിഹോയാണെങ്കിലോ സിയോനിയെ വലിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, നീ ഒരു അഡോപ്റ്റ് ചൈൽഡ് ആയിരുന്നു, ഇതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന്. അപ്പോൾ ഇവളാണെങ്കിലോ ആ ചെറുപ്പത്തിൽ 8 വയസ്സുണ്ടുള്ളപ്പോൾ അച്ഛനും അമ്മയും ഇപ്പോഴത്തെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു പോയതാണ്, പിന്നീട് തിരിച്ചു വന്നിട്ടില്ല, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പതിയാവും, അതുപോലെ തരം താഴ്ന്ന പോലെയൊക്കെയാവും, താഴ്ത്തി കിട്ടും, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ കാര്യങ്ങൾ നമ്മൾ തന്നെ വളരെ നോർമലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ മറ്റുള്ളവർക്കും വലിയ കാര്യമായിട്ടൊന്നും ഫീലിങ്സ് ഒന്നും തോന്നത്തില്ല. ഇപ്പോൾ ഗ്യോൻവുവിന്റെ അമ്മൂമ്മ ചെയ്യുന്നതും അങ്ങനത്തെ ഒരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇതൊക്കെ തന്നെ പുറത്ത് നിൽക്കുന്ന ഗ്യോൻവു കേൾക്കുന്നുണ്ട്. പെട്ടെന്നാണ് സിയോന, അല്ല നമ്മളിപ്പോൾ നിൽക്കുന്നത് അവന്റെ റൂമിലല്ലേ, ഇതാ പറ്റിയ അവസരം, സാധനം എവിടെയെങ്കിലും വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഷെൽഫിന്റെ മുകളിലൊക്കെ ടച്ച് ചെയ്യുന്ന ടൈമിൽ ഒരു ബോക്സ് അങ്ങ് താഴെ വീഴുന്നുണ്ട്. ഈ ശബ്ദം കേട്ടിട്ടാണ് ഗ്യോൻവു അകത്തേക്ക് കയറി വരുന്നത് കേട്ടോ. ഇതേ ടൈമിൽ ഇവരുടെ സ്കൂളിലെ കോച്ചിനെയാണ് കാണിക്കുന്നത്. കോച്ചാണെങ്കിൽ നേരത്തെ സീൻ ഒന്ന് റിവൈൻഡ് ചെയ്യുമ്പോൾ ജിഹോയുടെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഗ്യോൻവുവിനെ അങ്ങ് ഓർത്തെടുക്കുകയാണ് കേട്ടോ. ഛേ, ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ബോയെ കണ്ടിട്ട് എനിക്ക് തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരാലോചിക്കുന്നത്, അതായത് ഇതുപോലെ ഒരു കോമ്പറ്റീഷന് പോയപ്പോൾ ഇവന് ഗോൾഡ് മെഡൽ കിട്ടിയതും ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതും അമ്മൂമ്മേനൊക്കെ വിളിച്ചിട്ട് ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നതായിട്ടുള്ളൊരു സീനൊക്കെ ആയിരിക്കും. ഈ വീണ ബോക്സിൽ നിറച്ച് മെഡൽസ് ഒക്കെ ആയിരിക്കും കേട്ടോ. സോ ആർച്ചറിയിൽ ഒരുപാട് മെഡൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ, ഞങ്ങളൊരു ദിവസം ഗെയിം കാണാൻ വരുന്നുണ്ടെന്ന് പറയുന്ന ഇവരോട് അതിന് ഞാനത് ക്വിറ്റ് ചെയ്തു എന്ന് പറയുന്നതും ഇവനാണെങ്കിൽ സിയോനയുടെ കയ്യിലെ ചാമ് കാണുമ്പോൾ ഇതെന്താ കയ്യിൽ മുറി പറ്റിയോന്നാണ് ചോദിക്കുന്നത്. കാരണം അതിനൊരു റെഡ് കളറാണല്ലോ. ഹേ എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിലോ ആ ഒരു സീൻ മാറ്റാൻ വേണ്ടിയിട്ട് എനിക്കാ മുറിവ് പറ്റിയെന്നൊക്കെ പറഞ്ഞ് ജാതി കടന്ന് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ക്ലീൻ ആക്കി തരാന്നൊക്കെ സിയോന പറയുന്ന ടൈമിലാണ് ഇവളുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഓൾഡ് ലേഡി വിളിക്കുന്നതും വളരെ തിരക്കാണ്, പെട്ടെന്ന് വരണം എന്നൊക്കെ പറയുമ്പോൾ അയ്യോ എനിക്ക് പാർട്ട് ടൈം ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ട്, ജിഹോ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുകയാണ്. അപ്പോൾ ജിഹോയാണെങ്കിലോ ആ ഇനിയിപ്പോൾ ഇവൾ വന്നത് തന്നെയെന്ന് പറഞ്ഞ് അവിടെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്നതും ഇവളാണെങ്കിൽ ഇറങ്ങി ഓടുന്ന ടൈമിൽ പിന്നാലെ വരുന്ന അമ്മൂമ്മയാണെങ്കിൽ ഇവൾക്ക് കുറച്ച് ഫുഡൊക്കെ ഇങ്ങ് പാഴ്സലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവളുടെ ഷെയ്മാൻ നെയിം വിളിക്കുമ്പോഴാണ്, അതായത് അമ്മൂമ്മയ്ക്ക് ഇവൾ ഓൾറെഡി ഷെയ്മാൻ ആണെന്ന് മനസ്സിലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇത് മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ, അതായത് നേരത്തെ ഫോണിൽ ഈ ചാമ ജിഹോയുടെ കൂടെ ഒളിപ്പിക്കുന്ന ഒരു സീൻ അമ്മൂമ്മ കണ്ടിരുന്നു. അപ്പോൾ തന്നെ അമ്മൂമ്മ ഇതെല്ലാം ഓർത്തെടുക്കുന്നതാണ് കേട്ടോ. നമുക്കിതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ട് ഇവൾ അവിടെ നിന്നും ഓടുകയാണ്. ഇതേ ടൈമിൽ ഗ്യോങ്വു ആണെങ്കിൽ ഇനി മുതൽ ഇങ്ങോട്ടൊന്നും വരണ്ട, എനിക്ക് നിങ്ങളായിട്ട് ഫ്രണ്ട്സ് ആവാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഈ മെഡൽ തള്ളി താഴെ ഇട്ടതിനാണോ എന്നാണ് കേട്ടോ ജിഹോ ചോദിക്കുന്നത്. അല്ല, എനിക്ക് നിങ്ങളോട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഒരാളെയും ഇഷ്ടമല്ല, ആരുടെ കൂടെ കൂട്ടുകൂടാൻ ഇഷ്ടമല്ല, ഇത് അവളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ ആ ബെസ്റ്റ്, ഞാൻ വിചാരിച്ചു ആ പോയതായിരിക്കും ഏറ്റവും മണ്ടിയെന്ന്, പക്ഷെ ഇപ്പം മനസ്സിലായി അതിനേക്കാൾ വലിയ മണ്ടന്മാരും മണ്ടികളുണ്ടെന്ന് ജിഹോ അവിടെ പറയുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയം കോച്ചാണെങ്കിൽ ഇവനെ പറ്റി അന്വേഷിക്കുമ്പോൾ സ്കൂളിൽ നിന്നും പുറത്താക്കിയതാണെന്നും അവൻ്റെ ആർച്ചറി കരിയർ തന്നെ തീർന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ കോച്ചിനങ്ങ് വിഷമമൊക്കെ ആകുന്നുണ്ട്. പിന്നീട് ഗ്യോങ്വു ആണെങ്കിൽ സാഡായിട്ടിരിക്കുന്ന ടൈമിലാണ് ഫോണിൽ ഒരു മെസ്സേജ് വരുന്നത്. അതായത് നീ എന്നോട് സോറി പറയുന്നില്ലേ എന്ന് ചോദിച്ചിട്ടായിരിക്കും ആ ഒരു മെസ്സേജ്. ഒരു പെൺകുട്ടിയാണ് അത് അയക്കുന്നത്. നെക്സ്റ്റ് ഡേ സ്കൂളിലേക്ക് വരുന്ന സ്പെക്സുകാരനും മറ്റും നല്ല ഗോസിപ്പായിരിക്കും കേട്ടോ. എന്നാലും ഇവൻ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കി, ഇനിയിപ്പോൾ അവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ സ്കൂളിൽ അതും നമ്മുടെ ക്ലാസ്സിലാണ് വന്നിരിക്കുന്നത്, ഇനി എവിടെ തീയിടാനായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ജിഹോ എത്തുന്നതും എന്താ സംഭവം എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗ്യോങ്ങും സിയോനെയാണെങ്കിൽ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യുന്നതും ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനെ വായ നോക്കുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ അതെ അവൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല, രാവിലെ ഹായ് പറഞ്ഞു പക്ഷേ തിരിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഓ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇളിച്ചിവിടെ നിൽക്കുന്നതിലെന്ന് പറയുന്ന ജിഹോയാണെങ്കിൽ അതെ നമ്മളായിട്ട് ഫ്രണ്ട്സ് അവന് താല്പര്യമില്ല എന്നും ഇത് തന്നോട് പറയണമെന്നും അവൻ ഇന്നലെ എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞെന്നാണ് ഇവള് തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ ജിഹോയാണെങ്കിൽ സ്പെക്സുകാരൻ്റെ അടുത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇവിടെ പറയുന്നില്ല കേട്ടോ. ആ അതെനിക്കറിയത്തില്ല, എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് അവോയ്ഡ് ചെയ്യണം. ആ ടൈമിൽ ഈ സ്റ്റോറേജ് റൂമിലുള്ള സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് ഗ്യോങ്വുവിനെ തന്നെ നോക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് ഇവൻ ഇതുപോലെ തീ ഇട്ടു എന്നുള്ളൊരു കാര്യമൊക്കെ തന്നെ കാട്ടുതീ പോലെ സ്പ്രെഡ് ആകുന്നുണ്ട് കേട്ടോ. ടോയ്ലറ്റിൽ ഗേൾസ് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് ഇവൾ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയുന്നത്. പിന്നീട് ഇവൻ കഫ്റ്റീരിയയിലേക്ക് വരുമ്പോൾ എല്ലാവരും സൈലന്റ് ആയിട്ട് ഇവൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോവുകയാണ്. എന്നാൽ ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിഹോയും സിയോനിയാണെങ്കിൽ നൈസായിട്ട് ഇവൻ്റെ അടുത്തിരിക്കുന്നതും അപ്പോൾ ഇവനാണെങ്കിൽ എന്താ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ദയനീയമായിട്ട് തോന്നുന്നുണ്ടോ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. എന്തിനെന്ന് പറഞ്ഞ് ഇവർ കൂളായിട്ട് ഫുഡ് കഴിക്കുന്നതും റൂമർ നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കേട്ടു, അതിനെന്താന്നാണ് ഇവർ തിരിച്ച് ചോദിക്കുന്നത്. ജിഹോയാണെങ്കിലോ പിന്നീട് സിയോനയോട് ചോദിക്കുന്നുണ്ട്, അന്ന് നീ പറഞ്ഞല്ലോ ഒരു മർഡറർ ആണെങ്കിൽ ലുക്ക് ഉണ്ടെങ്കിലും ഞാൻ സ്വീകരിക്കില്ലെന്ന്, അപ്പോൾ ഈ കേസ് എങ്ങനെ, ഇതിപ്പോൾ ഇവൻ തീ ഇട്ടു എന്നൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുന്ന ജിഹോയോട് അവർ പറയുന്നില്ലേ ഉള്ളൂ, അല്ലാതെ പ്രൂഫൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ ഇവനിപ്പോൾ ഒരു ശാപമുള്ളത് കൊണ്ട് തന്നെ ഇവൻ്റെ ചുറ്റും ഈ മരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതായിരിക്കും ആളുകളിങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തേന്ന് പറയുന്ന ഇവളാണെങ്കിലും actually he is a nice guy എന്ന് പറയുമ്പോൾ എങ്ങനെ മനസ്സിലായി ഇത്രയും സമയത്തിൻ്റെ ഉള്ളിലെന്ന് ജിഹോ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലും അല്ല അതന്ന് ഈ വെറും വെള്ളമുണ്ടല്ലോ എനിക്ക് ചൂടാക്കിയിട്ട് തന്നപ്പോൾ അപ്പോൾ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ ഇളിക്കുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. ഇവനാണെങ്കിലും പിന്നീട് വീട്ടിലെത്തുന്ന ടൈമിൽ അമ്മൂമ്മയാണെങ്കിൽ കുറേ അധികം കിംച്ചിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന കൊച്ചുമകനോട് ആ അതെ നെയ്ബറിലത്തെ ആൾക്ക് കൊടുക്കാനാണെന്ന് പറയുന്നതും ഇത്രയും പെട്ടെന്ന് അവരായിട്ട് ഫ്രണ്ട്സ് ആയോ എന്നാണ് ഇവൻ അവിടെ ചോദിക്കുന്നത്. പിന്നീട് സംശയം തോന്നിയിട്ട് ഇവൻ ഗ്രാൻഡ്മയെ ഫോളോ ചെയ്യുന്ന ടൈമിൽ ആൾ നേരെ പോകുന്നത് സിയോനയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. പക്ഷേ ഇത് സിയോനയാണെന്നൊന്നും ഗ്യോങ്വുവിന് അറിയത്തില്ലല്ലോ. ഇവളാണെങ്കിൽ നല്ല ആർത്തിയോട് കൂടിയിട്ട് തന്നെ ആ ഫുഡൊക്കെ കഴിക്കുന്ന ടൈമിലാണ് ആകെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ റൂമിലേക്ക് ഇവൻ ഇടിച്ച് കയറി വരുന്നത്. ഇവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാസ്ക് ഒക്കെ ധരിക്കുന്നുണ്ട് കേട്ടോ. പണം തട്ടിയത് പോരാ, ഇപ്പോഴും നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, എൻ്റെ ഗ്രാൻഡ്മയെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവൻ വളരെ മോശമായിട്ടാണ് ഇവളോട് സംസാരിക്കുന്നത്. നാണോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ അമ്മൂമ്മയാണെങ്കിൽ ഇവനെ പിടിച്ചു വലിച്ച് അവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. ഇവളാണെങ്കിൽ ആകെ ഷോക്കായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഓൾഡ് ലേഡി ആണെങ്കിൽ ഞാൻ അപ്പോഴേ മോളോട് പറഞ്ഞത് അവനൊരു പ്രത്യേക ടൈപ്പാ, എന്നാലും മോൾക്ക് വിഷമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്ക് അതൊന്നുമല്ല വിഷമം, അതായത് ഇപ്രാവശ്യം ഇവൻ വരുമ്പോൾ ഇവൻ തലകീഴായിട്ട് വരുന്നു എന്ന് മാത്രമല്ല, ഇവന്റെ ചുറ്റും ഈ തീയൊക്കെയാണ് കേട്ടോ കണ്ടത്. അതായത് ഇവൻ മരിക്കാൻ പോകുന്നത് തീ കാരണമായിരിക്കുമെന്ന് മനസ്സിലാക്കുന്ന സിയോനയാണെങ്കിൽ ഇവൻ എന്തോ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ ഏടാകൂടങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നു, എന്നാൽ ഇവനിത് എന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന സിയോനെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ജിഹോയാണെങ്കിൽ അമ്മൂമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് അമ്മൂമ്മയോടൊരു ദേഷ്യമില്ല, എന്നോട് തന്നെയാണ് ദേഷ്യമെന്ന്. അങ്ങനെ സോയായിട്ട് ഇങ്ങനെ ചീത്തയൊക്കെ പറയുമ്പോൾ അമ്മൂമ്മയാണെങ്കിൽ ക്ഷമിക്കും മോനെ എന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഇവൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അത്രയും നേരം ബഹളായിരുന്ന ക്ലാസ് ഇവൻ അങ്ങ് കയറുമ്പോഴേക്കും സൈലന്റ് ആവുകയാണ്. എല്ലാവരും ഇവനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ ഓർമ്മ വരുന്നത് നേരത്തെ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. അതായത് ഇവൻ ഗോൾഡ് മെഡൽ വാങ്ങുന്ന ടൈമിൽ ഇവന്റെ തന്നെ ഗ്രൂപ്പിലെ ആളുകൾക്ക് വലിയ ഗുമ്മൊന്നും ഉണ്ടായിരിക്കില്ല. അതേ ഒരു ഡിസ്ക്രിമിനേഷൻ ഇവിടെയും കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ വേസ്റ്റ് കളയാൻ പോകുമ്പോൾ അങ്ങോട്ട് വരുന്ന ജിഹോയാണെങ്കിൽ വേസ്റ്റ് അതിന് ഫുള്ളായിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്. ആ എനിക്ക് ക്ലീനിങ് ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ ഈ പിള്ളേഴ്സൊക്കെ പണ്ടത്തെ പോലെ അങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ജിഹോയാണെങ്കിൽ ആ വെറുതെ അല്ല അവൻ ഇവിടെ നിന്ന് പോയെന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഈ സ്റ്റോറേജ് റൂമിലേക്ക് കടക്കുന്ന ടൈമിൽ ആ ഡോർ അങ്ങ് ക്ലോസ് ആകുന്ന സീനാണ് കാണിക്കുന്നത്. അവിടെയാണ് കേട്ടോ സ്പിരിറ്റ് ഉള്ളത്. പിന്നീട് അങ്ങോട്ട് വരുന്ന സിയോനയാണെങ്കിൽ അല്ല അവൻ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ആ വേസ്റ്റ് കളയാൻ പോയതാന്ന് പറയുന്ന ടൈമിലാണ് ഇവള് ഗ്യോങ്വുവിന്റെ ഫോൺ കാണുന്നത് കേട്ടോ. ഇത് ഇവിടെ ഇരിക്കേണ്ടതല്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൾ ആ ഫോണും എടുത്ത് ഓടുന്ന ടൈമിൽ പിള്ളേഴ്സ് ആണെങ്കിൽ എന്തോ ഒരു പുകയൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ജിഹോ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ പെട്ടെന്ന് തന്നെ ആ ഫോണിന്റെ ഉള്ളിൽ നിന്ന് ചാമെടുക്കുകയാണ്. എന്നാൽ ആ ചാമ് ശരിക്കുള്ളതായിരിക്കില്ല കേട്ടോ, ഒരു പറ്റിപ്പായിരിക്കും. അതായത് നേരത്തെ അമ്മ അയാളുടെ അടുത്ത് പോയിരുന്നുവല്ലോ, സോ അയാൾ ചെറുതായിട്ട് അമ്മയ്ക്കൊരു പണി കൊടുക്കുന്നതാണ്. ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നതും ആ ടൈമിൽ തന്നെ ഗ്യോങ്ങുവിന്റെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിൽ ഫോൺ എടുത്തിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് നേരെ പോകുന്നത് സ്റ്റോറേജ് റൂമിലേക്കായിരിക്കും. അവിടെയാണെങ്കിൽ തീ മൊത്തത്തിൽ അങ്ങ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരിക്കും. ഈ സ്പിരിറ്റ് ആണെങ്കിൽ ഇവനെ കൊല്ലാൻ ശ്രമിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ സ്പിരിറ്റിനെ ഇവന് കാണാൻ കഴിയില്ല കേട്ടോ. ആ ടൈമിൽ ഗ്യോൻവു ആലോചിക്കുന്നത് മുന്നേ ഇതുപോലെ തീപിടുത്തുണ്ടായ ടൈമിൽ ഇവന്റെ കയ്യിലൊരു പെൺകുട്ടി ഉണ്ടായിരിക്കും, ഇവനാണെങ്കിലും ഞാൻ കാരണമാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് കരയുന്നതും പിന്നീട് കാണിക്കുന്നത് നേരത്തെ ഒരു മെസ്സേജ് വന്നിരുന്നുവല്ലോ, നീ എന്നോട് സോറി പറയുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് അതിന് പിന്നാലെ മറ്റൊരു മെസ്സേജ് കൂടി വരുന്നുണ്ട്, നീ മരിച്ചിരുന്നുവെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഇതാലോചിക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ശരിയാ ഞാൻ മരിക്കേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതെ അവിടെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ടൈമിൽ അങ്ങോട്ട് ഓടിയിട്ട് സിയോന വരുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കയ്യിലെന്തോ വെള്ളം ഉണ്ടായിരിക്കും, അതൊക്കെ തളിക്കുന്ന ടൈമിൽ ചെറുതായിട്ട് തീയൊന്ന് അണയുന്നുണ്ട്. പക്ഷേ ആ സ്പിരിറ്റ് വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വരികയാണ് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ടൈമിലാണ് അങ്ങോട്ട് കറക്റ്റ് ടൈമിൽ ജിഹോ എത്തിയിട്ട് വിൻഡോ തുറന്നിട്ട് ഓസ് വെച്ചിട്ട് വെള്ളം അങ്ങ് തെറിപ്പിക്കുന്നത്. അങ്ങനെ ആ തീ മൊത്തത്തിൽ അങ്ങ് അണയുന്നുണ്ട് കേട്ടോ. സിയോനെയാണെങ്കിലോ ഇവന്റെ നേരെ കൈ നീട്ടുമ്പോൾ ഇവൻ ആ കയ്യിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സിയോനിയും ജിഹോയും ടീച്ചറുടെ അടുത്ത് പോയിട്ട് ആകെ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അതായത് എന്താ സംഭവിച്ചതെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി തരാൻ ഇവർ ഗ്യോൻവുവിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ അതിന്റെ ആവശ്യം എന്താ, ആളൊരു വിക്ടിം അല്ലേ, അപ്പൊ എന്താ വിശ്വാസമില്ലേ, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ ഇവരുടെ ഹോം റൂം ടീച്ചറാണെങ്കിൽ അതായത് ഓൾറെഡി ഒരു ഗോസിപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന സിയോനയോട് അല്ല കുറച്ചു കാലം വരെ എപ്പോൾ നോക്കിയാലും ഉറങ്ങുന്ന ആളായിരുന്നല്ലോ, ഇപ്പം എവിടെ നിന്ന് കിട്ടിയ എനർജി എന്നൊക്കെയാണ് കേട്ടോ തിരിച്ച് ചോദിക്കുന്നത്.
അതെ, നിങ്ങൾ എന്നെ മോശം സാറാക്കാനൊന്നും നോക്കേണ്ട, എന്താ സംഭവിച്ചതെന്ന് ഞാൻ ആ ചെറുക്കനോട് നേരിട്ട് ചോദിച്ചതാ. അപ്പോൾ അവൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി തരാമെന്ന്, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നതും ഇവനാണെങ്കിലും ജസ്റ്റ് അതിലൊന്നും എഴുതുന്നില്ല കേട്ടോ. തിരിച്ചു പോകുന്ന ടൈമിൽ സിയോനയാണെങ്കിൽ നീ ഇപ്പോൾ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും നിന്നെ എല്ലാവരും മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, അതാണോ നിനക്ക് വേണ്ടേന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഇവനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇവളാണെങ്കിലും നീയല്ലേ എന്നോട് പറഞ്ഞത് ഒരു ബാഡ് തിങ് നല്ലതാന്ന് പറഞ്ഞാലൊന്നും ഗുഡ് തിങ് ആയിട്ട് മാറില്ല എന്ന്, എന്നിട്ടിപ്പോൾ നീ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ നിനക്കെന്താ എന്നോട് സഹതാപം തോന്നുന്നുണ്ടോ, എന്നെ കാണുമ്പോൾ ഭയങ്കര പിറ്റി ഫീൽ ചെയ്യുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ട് ആ കണ്ണാടിയിൽ നോക്ക്, അപ്പോൾ നിനക്ക് ഏറ്റവും ദയനീയമായിട്ടുള്ള ആളെന്നെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഇവളൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ദയവ് ചെയ്ത് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കേണ്ട, അത് നിങ്ങൾക്ക് കൂടി നല്ലതല്ല, അതുകൊണ്ട് എനിക്ക് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നതും ഇവളാണെങ്കിലും പിന്നീട് സാഡായിട്ട് വരുമ്പോൾ ജിഹോയാണെങ്കിൽ എന്തായി എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. അവൻ വീണ്ടും ഈ റൂമേഴ്സൊക്കെ വരുന്നു വിചാരിച്ചിട്ടായിരിക്കും ഈ ആളുകളെന്നെയൊക്കെ മാക്സിമം അടുപ്പിക്കാത്തതെന്നൊക്കെ പറയുന്നതും. എന്നാലും ഇതിന് മാത്രം ഈ ഗോസ്റ്റ് എവിടുന്ന് ഈ സ്കൂളിൽ നിന്നാണ് കേട്ടോ ഇവള് ചിന്തിക്കുന്നത്. ആ എന്തൊക്കെ പറഞ്ഞാലും നീ അവനെ രക്ഷിച്ചില്ലേ, അതൊരു സംഭവം തന്നെ. അല്ല, ഇനി നിന്റെ പ്ലാൻ എന്താ, ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണോ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും എനിക്കറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ കൺഫ്യൂസ്ഡ് അടിക്കുന്നതാണ് കാണിക്കുന്നത്. ഗ്യോങ്വു ആണെങ്കിലും ഇവൻ്റെ മുന്നത്തെ കോച്ച് പറഞ്ഞിട്ട് ഈ സ്കൂളിലെ കോച്ചിനെ കാണാൻ വരികയാണ് കേട്ടോ. നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്, ഞാൻ ആർച്ചറിയിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എടാ ഞാനൊന്ന് സംസാരിക്കട്ടെ, അതിന് മുന്നേ നീ ഡിസിഷൻ എടുക്കല്ലേ എന്ന് കോച്ച് പറയുന്നതും എന്ത് സംസാരിച്ചാലും എനിക്കിതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന് ഇവൻ അവിടെ തീർത്ത് പറയുന്നുണ്ട്. ഇതേ ടൈമിൽ ക്ലയൻസ് ഒക്കെ പോയതിനു ശേഷം ഇവളിങ്ങനെ ഉലാത്തുന്ന ടൈമിലാണ് മറ്റൊരാൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ടൈമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവൾ ഡോർ ഓപ്പൺ ആക്കുന്ന ടൈമിൽ അത് ഗ്യോൻവുവിൻ്റെ ഗ്രാൻഡ്മയായിരിക്കും. പിന്നീട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് ഇമോഷണൽ ആയിരിക്കും. അതായത് ഇവരുടെ ഒരു സ്റ്റോറിയൊക്കെയാണ് പറയുന്നത്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും ഇവൻ വലിയ ബാധ്യതയാണ്, ഭാഗ്യക്കേടാണെന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിച്ചു പോയതാണ്. അതിനുശേഷം ഈ അമ്മൂമ്മയാണ് കേട്ടോ ഇവനെ വളർത്തിയത്. സോ അന്ന് മുതൽ തന്നെ ഇവൻ ഒരുപാട് ഇങ്ങനെ ശാപങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപകടങ്ങൾ പോലെ സംഭവിക്കാറുണ്ട്. അപ്പോൾ മന്ത്രവും അതുപോലെ ചരടൊക്കെ കെട്ടിക്കൊടുക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ സ്ഥലമൊക്കെ മാറാറുണ്ട്. ആ ടൈമിൽ ഒന്നും തന്നെ എൻ്റെ മോൻ ഒരു സങ്കടവും കാണിച്ചിട്ടില്ല, എപ്പോഴും ചിരിച്ചുകൊണ്ടേ ഞാൻ അവനെ കണ്ടിട്ടുള്ളൂ. അവനെ കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ഉഷാറാണെന്നൊക്കെ പറയുന്ന അമ്മൂമ്മയാണെങ്കിലോ ആളുകളിങ്ങനെ ഇവനെ കളിയാക്കാറുണ്ട്, പാരൻസിനെ പറ്റി ചോദിക്കാറുണ്ട്. പക്ഷേ പാവം അവൻ ആ ഒരു വിഷമമൊന്നും പുറത്ത് കാണിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളോട് നല്ല ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ കോച്ചാണെങ്കിൽ അപ്പോൾ നീ ആർച്ചറിയിൽ ജോയിൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് ചോദിക്കുന്നതും ആലോചിക്കുന്നത് ഇവൻ്റെ നേരത്തെ ടീമിലത്തെ കോച്ചിനെ മീറ്റ് ചെയ്തൊരു സമയമാണ് കേട്ടോ. അതായത് ഇവൻ ജോയിൻ ചെയ്തതിന് ശേഷം ഇവരുടെ ആ ഒരു ടീമിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബസ് മറിയുക, അതുപോലെ ചെറിയ ചെറിയ ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ശാപത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ ഇവൻ വന്നതിന് ശേഷം മൊത്തം അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നതും എടാ പക്ഷേ നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് മെഡലൊക്കെ വാങ്ങി തന്നിട്ടില്ലേന്ന് ചോദിക്കുന്ന ഇപ്പോഴത്തെ കോച്ചിനോടാണെങ്കിൽ അത് ശരിയാണ്, ഞങ്ങളുടെ റാങ്ക് എന്ന് പറയുന്നത് ഏറ്റവും താഴെയായിരുന്നു. ഗ്യോങ്വു ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ടോപ്പിലെത്തിയത്. മത്സരിച്ച ഇനത്തിലൊക്കെ തന്നെ ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഓർക്കണം, അവന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി ആർക്കും കിട്ടിയിട്ടില്ല. ഇത് കേൾക്കുന്ന ഇപ്പോഴത്തെ കോച്ചാണെങ്കിൽ ആ അത് പറ, അപ്പൊ കൂടെയുള്ള ഫ്രണ്ട്സിനങ്ങ് ഈഗോ അടിച്ചിട്ടുണ്ടായിരിക്കും, നൈസായിട്ട് നിന്നോട് ഓരോന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ എടാ അതല്ലല്ലോ പ്രശ്നം, ഈ തീപിടുത്തമുണ്ടായ ടൈമിൽ ഇവനാണെങ്കിൽ ശരിയാ ഞാൻ കാരണം തീപിടുത്തമുണ്ടായത്, പക്ഷെ ഞാനല്ല ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്തല്ലേ പറ്റൂ. പിള്ളേരാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് തിരിഞ്ഞു. സോ ഒരു കോച്ച് എന്നുള്ള രീതിയിൽ എനിക്ക് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനേ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇപ്പോഴത്തെ കോച്ചാണെങ്കിൽ ആ ശരിയാ, നീ ജീസസ് ഒന്നും അല്ലല്ലോ, വഴി നഷ്ടപ്പെട്ടു പോയ ആ ഒറ്റപ്പെട്ട ആ ഒരു ഷീപ്പിനെ രക്ഷിക്കാതെ ബാക്കിയുള്ള 99 ഷീപ്പിനെയായിട്ട് നീ അങ്ങ് നൈസായിട്ട് പോയി, എന്തായാലും ഞാൻ അവനെ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എടാ അതത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല, അവൻ പെട്ടെന്നൊന്നും സമ്മതിക്കത്തില്ല എന്ന് പറയുന്ന കോച്ചിനോട് ഞാനും അത്ര നിസ്സാരക്കാരനല്ലാന്ന് നിനക്കറിയാലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ കോച്ച് അവിടെ നിന്നും പോകുന്നത് കേട്ടോ. ഈ ഗെയിം ചൂസ് ചെയ്യാൻ എന്തായിരുന്നു കാരണമെന്ന് ചോദിക്കുന്ന കോച്ചിനോട് അമ്മൂമ്മ പറഞ്ഞിട്ടാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തൂടെ എന്ന് ചോദിക്കുന്ന കോച്ചിനോട് പറ്റത്തില്ല, കാരണം എനിക്ക് ഒരുപാട് ഡിസ്ക്രിമിനേഷൻ ഒക്കെ ഏറ്റിട്ടുണ്ട്, സോ ഇനിയും അത് തന്നെ ഉണ്ടാകും. അമ്മൂമ്മ വരുന്ന ടൈമിൽ എന്നെ പറ്റി എല്ലാവരും ബാഡായിട്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആകും, സോ അതിനെനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ കോച്ചാണെങ്കിൽ നീ ഈ ഒരു മാച്ചിന് പെർഫെക്റ്റ് ആണടാ, എന്നാലും എൻ്റെ ഷീപ്പ് നീ എന്ത് ക്യൂട്ട് ആൻഡ് ലവിങ് ആണെന്ന് കോച്ച് അവിടെ പറയുന്നുണ്ട്. ഗ്രാൻഡ്മയാണെങ്കിലും എനിക്ക് എപ്പോഴും അവനെ കാണുന്ന ടൈമിൽ ഒരുപാട് വിഷമം തോന്നാറുണ്ട്, അവൻ ആഗ്രഹിക്കുന്നൊരു ലൈഫ് കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സിയോനയാണെങ്കിൽ എന്തിനിങ്ങനെ സോറി പറയുന്നേ, നിങ്ങൾക്ക് അവൻ ഒരുപാട് ഇഷ്ടമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇതൊക്കെ തന്നെ എനിക്ക് അവനോട് നേരിട്ട് പറയണമെന്നുണ്ട്, പക്ഷേ അതിന് കഴിഞ്ഞില്ല, ഇനിയൊട്ട് കഴിയത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് ആള് വിഷമിക്കുന്ന ടൈമിൽ സിയോനയാണെങ്കിൽ അമ്മൂമ്മേനെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ തൊടുന്ന ടൈമിൽ ഇവൾക്ക് തൊടാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് ഇവളുടെ തൊട്ടു മുന്നിലിരിക്കുന്നത് ഒരു ആത്മാവാണെന്ന് ഇവൾ തിരിച്ചറിയണം. അമ്മൂമ്മ മരിച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ അമ്മൂമ്മയുടെ അടുത്തിരുന്ന് കരയുന്ന ഗ്യോങ്വുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. തൊട്ടടുത്ത ഫോണിൽ ആളെ എമർജൻസി നമ്പറിലേക്കൊക്കെ വിളിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അതിന് കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പാവം ആ അമ്മൂമ്മ അവിടെ മരിക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിലും ആ ഒരു വസ്ത്രത്തോടു കൂടി തന്നെ റോഡിലൂടെ ഓടുന്നൊരു സീനാണ് കാണിക്കുന്നത്. അമ്മൂമ്മയാണെങ്കിലും മോൾ അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചെയ്യൂ, അവൻ്റെ കയ്യിലൊന്ന് ചേർത്ത് പിടിക്കണം, അത് അവൻ ഒരുപാട് സമാധാനമാവും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന അമ്മൂമ്മയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ മോളോട് ചോദിച്ചു അല്ലേ എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന സിയോനയാണെങ്കിൽ അതെ, ഞാൻ അങ്ങനെ ഒരാളോട് വെറുതെ ഒരു വാക്കൊന്നും പറയുന്ന ആളല്ല, എനിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ട പോലെ തന്നെയാണ്, സോ എന്ത് വില കൊടുത്തും ഞാൻ ഗ്യോങ്വുവിനെ രക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ അമ്മൂമ്മയ്ക്ക് അങ്ങ് സമാധാനമാകുന്നുണ്ട്. ഈ ടൈമിൽ തന്നെ സംസ്കാരത്തിനുള്ള സെറ്റപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഫോട്ടോയുടെ മുന്നിൽ വിഷമിച്ചിരിക്കുന്ന ഗ്യോങ്വുവിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ അവിടേക്ക് ഓടിയെത്തുന്നതും പെട്ടെന്ന് തന്നെ മാസ്ക് ഒക്കെ ധരിക്കുന്നുണ്ട്. ഇവളുടെ വേഷമൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവളെ കാണുന്ന ഗ്യോങ്വു ആണെങ്കിൽ ശരിക്കും സർപ്രൈസ്ഡ് ആവുകയാണ്. ഇവളാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നത് നീ ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് വന്നിരിക്കുന്നത്, പക്ഷേ എനിക്കൊരു നിവൃത്തിയില്ല എന്ന് പറയുന്നതും ഇവളെ കാണുന്ന ഗ്യോങ്വു ആണെങ്കിൽ എന്തിനിങ്ങോട്ട് വന്നത്, അകത്തേക്ക് കടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന ടൈമിൽ ഇവൾ മനസ്സിൽ ആലോചിക്കുന്നത്, നിനക്ക് എന്നോട് എത്ര വെറുപ്പുണ്ടെങ്കിലും ഞാൻ നിന്നെ രക്ഷിക്കാനാണ് നോക്കുന്നത്, ഞാൻ അങ്ങനെ നിന്നെ ഒറ്റയ്ക്കാക്കത്തില്ല എന്ന് ഇവളിങ്ങനെ മനസ്സിൽ പറയുന്നതും ഇവനാണെങ്കിലും നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഗെറ്റ് ലോസ്റ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ദേഷ്യം വരുന്ന ഇവളാണെങ്കിൽ ശബ്ദമൊക്കെ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. എടാ ചെറുക്ക, അങ്ങോട്ട് മാറി നിന്നെ, ഞാൻ വന്നിരിക്കുന്നതേ നിന്നെ കാണാനല്ല നിന്റെ ഗ്രാൻഡ്മിയെ കാണാനാണെന്ന് പറയുന്നതും ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.